ഹലോ, ഞങ്ങളുടെ തരര് കരര് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഹിന്ദു പുരാണങ്ങളുടെ ആകർഷകമായ ലോകത്തിലേക്ക് ഊളിയിടുകയും ദൈവങ്ങൾ ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ചതും ശക്തവുമായ എട്ട് ആയുധങ്ങൾ പര്യവേക്ഷണം ചെയ്യുകയും ചെയ്യും. സ്വർഗത്തിൽ സൃഷ്ടിക്കപ്പെട്ട ദിവ്യായുധങ്ങൾ മുതൽ ഐതിഹാസിക വ്യക്തികൾ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ വരെ ഈ ആയുധങ്ങൾ ശക്തിയെ പ്രതീകപ്പെടുത്തുക മാത്രമല്ല, ആഴത്തിലുള്ള ആത്മീയവും മാന്ത്രികവുമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പോൾ നിങ്ങളുടെ പോപ്കോൺ എടുക്കൂ, നമുക്ക് ഈ ഐതിഹാസിക സാഹസികതയിൽ ഏർപ്പെടാം. ഈ ആയുധങ്ങളിൽ ചിലതിന്റെ പേരുകളോ അവയുടെ ശക്തിയോ നിങ്ങൾക്ക് അറിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മികച്ച മൂന്ന് ആയുധങ്ങൾ കണ്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും.
ഈ വീഡിയോയിൽ ഹിന്ദു പുരാണങ്ങളിലെ എട്ട് ശക്തമായ ആയുധങ്ങളെക്കുറിച്ചുള്ള ഒരു ഹ്രസ്വ അവലോകനം ഞങ്ങൾ നൽകുന്നു. കൂടുതൽ വിശദമായ വിവരങ്ങൾ കാണാൻ താൽപ്പര്യമുണ്ടെങ്കിൽ ദയവായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമന്റ് ഞങ്ങളെ അറിയിക്കുക.
എട്ട്. വജ്രയുദ്ധം. ഹിന്ദു പുരാണങ്ങളിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിൽ ഒന്നാണ് വജ്രയുദ്ധം. ദേവന്മാരുടെ രാജാവായ ഇന്ദ്രൻ ഇതുപയോഗിച്ചു. ഈ ദിവ്യായുധം ശക്തി, ധൈര്യം, അമർത്യത എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. മഹത്തായ നന്മയ്ക്കായി നിസ്വാർത്ഥമായി സ്വയം ത്യാഗം ചെയ്ത മുനി ദധിച്ചിയുടെ അസ്ഥികളിൽ നിന്ന് നിർമ്മിച്ച വജ്രയുദ്ധം പ്രപഞ്ച സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിനുള്ള തികഞ്ഞ ആയുധമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഭൂമിയിലെ പുണ്യജലം മോഷ്ടിക്കുകയും ലോകത്ത് വരൾച്ചയും അസന്തുലിതാവസ്ഥയും ഉണ്ടാക്കുകയും ചെയ്ത വൃത്രൻ എന്ന അസുരനെ ഇന്ദ്രൻ ഇടിമിന്നൽ ഉപയോഗിച്ച് പരാജയപ്പെടുത്തി. ഈ ആയുധം ഒരു ഇടിമിന്നലിന്റെ സംഹാരശക്തിയെ മാത്രമല്ല, സ്വർഗത്തിന്റെ കാവൽക്കാരനായ ഇന്ദ്രന്റെ നീതിയെയും പ്രതീകപ്പെടുത്തുന്നു. ഏതൊരു വസ്തുവിനെയും മുറിച്ചുകടന്ന് ശക്തമായ മിന്നൽ പോലുള്ള ആക്രമണം നടത്താനുള്ള കഴിവുള്ള Vajra ദിവ്യശക്തിയുടെയും ധൈര്യത്തിന്റെയും തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തിന്റെയും പ്രതീകമാണ്. ദുഷ്ടശക്തികളെ നശിപ്പിക്കാനും പ്രപഞ്ചക്രമം പുനഃസ്ഥാപിക്കാനും കഴിയുന്ന ഒരു ആയുധമായാണ് ഇതിനെ പലപ്പോഴും ചിത്രീകരിക്കുന്നത്. ഏഴ്. പിനാകം, ശിവന്റെ വില്ല്. ശിവന്റെ പ്രശസ്തമായ വില്ലായ പിനാകം ഹിന്ദു പുരാണങ്ങളിലെ ഏറ്റവും ശക്തവും ആദരണീയവുമായ ആയുധങ്ങളിൽ ഒന്നാണ്. സാധാരണ ആയുധങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പിനാകം ശിവൻ സൃഷ്ടിച്ചതാണെന്ന് പറയപ്പെടുന്നു. പ്രപഞ്ചത്തിന്റെ സംഹാരകനും പരിവർത്തനകാരിയും എന്ന നിലയിൽ തന്റെ പങ്ക് അദ്ദേഹം ഉൾക്കൊള്ളുന്നു. ശിവന്റെ അപാരമായ ശക്തിയെ പ്രതീകപ്പെടുത്തുന്ന ഈ വില്ലിൻ പ്രപഞ്ചത്തോതിൽ നാശം വിതയ്ക്കാനുള്ള കഴിവുണ്ട്. പിനാകയെക്കുറിച്ചുള്ള ഏറ്റവും പ്രസിദ്ധമായ കഥ ശിവനും ത്രിപുരാസുരനും തമ്മിലുള്ള യുദ്ധമാണ്. അവിടെ പിനാക രാക്ഷസനെയും അവന്റെ മൂന്ന് പൊങ്ങിക്കിടക്കുന്ന നഗരങ്ങളെയും നശിപ്പിക്കുന്നതിൽ ഈ വില്ല് പ്രധാന പങ്കുവഹിച്ചു. വില്ല് നാശത്തിന്റെ ആയുധം മാത്രമല്ല, ഇത് ദൈവിക നീതിയുടെയും പ്രപഞ്ചമാറ്റത്തിന്റെ അപ്രതിരോധ്യ ശക്തിയുടെയും പ്രതീകമാണ്. ശിവൻ ഈ ശക്തമായ ആയുധം പ്രയോഗിക്കുന്നതിനാൽ അത് സൃഷ്ടിക്കും സംഹാരത്തിനും ഇടയിലുള്ള ശാശ്വത സന്തുലിതാവസ്ഥയെ പ്രതിനിധീകരിക്കുന്നു.
ആറ്. സാരംഗം, വിഷ്ണുവിന്റെ വില്ല്. ഹിന്ദു പുരാണങ്ങളിലെ ഏറ്റവും ശക്തവും അജയ്യവുമായ ആയുധങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന വിഷ്ണുവിന്റെ ദിവ്യ വില്ലാണ് സാരംഗം. ആകാശശില്പിയായ വിശ്വകർമാവ് അദ്ദേഹത്തിന് സമ്മാനിച്ച ഈ ആയുധം വിഷ്ണുവിന്റെ അധികാരത്തിന്റെയും ദിവ്യ സംരക്ഷണത്തിന്റെയും പ്രതീകമാണ്. രാമ അവതാരം ഉൾപ്പെടെയുള്ള ഭൗമിക അവതാരങ്ങളിൽ വിഷ്ണു ഉപയോഗിച്ചിരുന്നത് ഈ വില്ലായിരുന്നു. അസുരരാജാവായ രാവണനെതിരെയുള്ള മഹായുദ്ധത്തിൽ ഇത് ഒരു നിർണായക പങ്കുവഹിച്ചു. അവിടെ ശക്തനായ രാവണന്റെ അന്തിമ പരാജയത്തിൽ അത് ഒരു പ്രധാന പങ്കുവഹിച്ചു. നീതിയുടെ സംരക്ഷകനും പ്രപഞ്ച സംരക്ഷകനുമായ വിഷ്ണുവിന്റെ പങ്കിനെ മാത്രമല്ല, തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തെയും സാരംഗം പ്രതീകപ്പെടുത്തുന്നു. Mahabharata ത്തിലും Ramayana ത്തിലും അതിന്റെ സാന്നിധ്യം വലിയ പ്രപഞ്ച പോരാട്ടങ്ങളുടെ സമയത്ത് ധർമ്മം ഉയർത്തിപ്പിടിക്കുന്നതിൽ അതിന്റെ പ്രാധാന്യം കാണിക്കുന്നു. അഞ്ച്. പാശുപതാസ്ത്രം. ഹിന്ദു പുരാണങ്ങളിലെ ഏറ്റവും ഭയാനകവും ശക്തവുമായ അസ്ത്രങ്ങളിൽ ഒന്നാണ് പാശുപതാസ്ത്രം. ഇത് ശിവൻ സൃഷ്ടിച്ചതാണ്. സമാനതകളില്ലാത്ത സംഹാരശക്തിക്ക് പേരുകേട്ട പാശുപതാസ്ത്രത്തിന് അതിന്റെ പാതയിലുള്ള എന്തിനേയും നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്, കാലത്തെപ്പോലും. ഈ ആയുധം പ്രപഞ്ചത്തെ തന്നെ നശിപ്പിക്കാൻ തക്ക ശക്തിയുള്ളതാണെന്ന് പറയപ്പെടുന്നു. അതിനാൽ ഏറ്റവും തീവ്രമായ സാഹചര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന അവസാന ആശ്രയമായി ഇതിനെ മാറ്റുന്നു. പാശുപതാസ്ത്രത്തിന്റെ ആവാഹനം അസ്തിത്വത്തിന്റെ തരംഗങ്ങളെ അയക്കുന്നു. ഇത് നാശത്തിനും സൃഷ്ടിക്കും മേലുള്ള ശിവന്റെ അപാരമായ നിയന്ത്രണത്തെ പ്രതീകപ്പെടുത്തുന്നു. എന്നിരുന്നാലും അതിന്റെ വിനാശകരമായ സ്വഭാവം വളരെ വലുതാണ്. ദേവന്മാർ പോലും അതിന്റെ ശക്തിയെ ഭയപ്പെടുന്നു. പാശുപതാസ്ത്രം ശിവന്റെ ദിവ്യശക്തിയുടെ പ്രാഥമിക ശക്തിയെ ഉൾക്കൊള്ളുന്നു. അത് അഴിച്ചുവിടുമ്പോൾ യാഥാർത്ഥ്യത്തെ തന്നെ പുനർനിർമ്മിക്കാൻ കഴിയും.
നിങ്ങൾ ഇതിൽ അത്ഭുതപ്പെടുകയും ഈ അതിശയിപ്പിക്കുന്ന വിശദാംശങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങളുടെ ചിന്തകളിൽ കമന്റ് രേഖപ്പെടുത്തിയും ഈ വീഡിയോയെ സ്നേഹിക്കുക. നൂറ് ലൈക്കുകൾ ലഭിക്കുകയാണെങ്കിൽ നമ്മൾ ഈ രഹസ്യത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങും.
നാല്. Brahmastra. ഹിന്ദു പുരാണങ്ങളിലെ ആത്യന്തിക ആയുധമാണ് Brahmastra. പലപ്പോഴും ദൈവങ്ങളുടെ ആയുധം എന്നറിയപ്പെടുന്നു. പ്രപഞ്ച സ്രഷ്ടാവായ ബ്രഹ്മാവ് സൃഷ്ടിച്ച ഈ അസ്ത്രത്തിന് ദുരുപയോഗം ചെയ്താൽ മുഴുവൻ സൈന്യങ്ങളെയും രാജ്യങ്ങളെയും ഭൂമിയെ പോലും നശിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. താരതമ്യേന Brahmastra ഒരു ആധുനിക ആണവായുധം പോലെയാണ്, പക്ഷേ അത് ദൈവിക ഉദ്ഭവമാണ്. അത് അപാരമായ ശക്തിയുള്ള ഒരു ആയുധമാണെന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ അഴിച്ചുവിട്ടാൽ അതിന്റെ ഫലങ്ങൾ മാറ്റാനാവാത്തതാണ്. Brahmastra അറിവിന്റെ വിനാശകരമായ ശക്തിയെ പ്രതിനിധീകരിക്കുന്നു. സംഘർഷ പരിഹാരത്തിനുള്ള മറ്റെല്ലാ മാർഗങ്ങളും പരാജയപ്പെട്ടാൽ മാത്രമേ അത് അവസാന ആശ്രയമായി ഉപയോഗിക്കൂ. മൂന്ന്. ദുർഗയുടെ വാൾ ആയ കാന്ത. ദുർഗാദേവിയുടെ ഇരുതല മൂർച്ചയുള്ള വാളായ കാന്ത ഹിന്ദു പുരാണങ്ങളിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിൽ ഒന്നാണ്. ഈ വാൾ അജ്ഞതയെ വെട്ടിമുറിക്കുന്നതിനെയും തിന്മയുടെ മേൽ നീതിയുടെ വിജയത്തെയും പ്രതീകപ്പെടുത്തുന്നു. ദുർഗയുടെ ദിവ്യ സ്ത്രീശക്തിയെയും പ്രപഞ്ച സംരക്ഷക എന്ന നിലയിലുള്ള അവളുടെ പങ്കിനെയും ഉൾക്കൊള്ളുന്ന കാന്ത ആഴത്തിൽ പ്രതീകാത്മകമാണ്. ദേവീ മാഹാത്മ്യത്തിൽ ലോകത്തിന് അരാജകത്വവും നാശവും വരുത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന മഹിഷാസുരൻ എന്ന അസുരനെ പരാജയപ്പെടുത്തുന്നതിൽ കാന്ത ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു.
വാളിന്റെ മൂർച്ച അജ്ഞതയും ആശയക്കുഴപ്പത്തെയും മുറിച്ചുകടക്കാനുള്ള അതിന്റെ കഴിവിനെ പ്രതിനിധീകരിക്കുന്നു. അതിന്റെ ഇരട്ട അറ്റങ്ങൾ സൃഷ്ടിയും നാശവും തമ്മിലുള്ള സന്തുലിതാവസ്ഥയെ പ്രതിനിധീകരിക്കുന്നു. രണ്ട്. സുദർശന ചക്രം. ഹിന്ദു പുരാണങ്ങളിലെ ഏറ്റവും ശക്തമായ ആയുധങ്ങളിൽ ഒന്നാണ് സുദർശന ചക്രം. പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായ ഭഗവാൻ വിഷ്ണു ഇത് ഉപയോഗിക്കുന്നു. ഈ ദിവ്യമായ കറങ്ങുന്ന ചക്രം സമയം, നീതി, പ്രാപഞ്ചിക ക്രമം എന്നിവയുടെ പ്രതീകമാണ്. അതിന്റെ മൂർച്ചയുള്ളതും വൃത്താകൃതിയിലുള്ളതുമായ അരികുകൾ ശക്തരായ ശത്രുക്കളെ, അവർ ഭൂതങ്ങളെയോ ദേവന്മാരെയോ ആകട്ടെ, വെട്ടിമുറിക്കാൻ കഴിയും. വിഷ്ണുവിന്റെ അപാരമായ ശക്തിയുടെ പ്രതിനിധാനമെന്ന നിലയിൽ അത് പ്രപഞ്ചത്തിന്റെ ഒരു സംരക്ഷണ ഉപകരണമായി വർത്തിക്കുന്നു. തിന്മയെ നശിപ്പിച്ച് നീതി നിലനിർത്തിക്കൊണ്ട് സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നു. ഒന്ന്. ത്രിശൂലം. ഹിന്ദു പുരാണങ്ങളിലെ ഏറ്റവും ശക്തമായ ആയുധമാണ് ത്രിശൂലം. സംഹാരത്തിന്റെയും പരിവർത്തനത്തിന്റെയും പരമോന്നത ദേവനായ ശിവൻ ഇത് ഉപയോഗിക്കുന്നു. ത്രിശൂലത്തിന്റെ ഓരോ കോണും സൃഷ്ടിയുടെ മൂന്ന് ഗുണങ്ങളിൽ ഒന്നിനെ പ്രതിനിധീകരിക്കുന്നു: സത്വം, നന്മ, രജസ്, ആസക്തി, തമസ്, ഇരുട്ട്. ദുഷ്ടശക്തികളെ നശിപ്പിക്കാനും പ്രപഞ്ചത്തിൽ ഐക്യം പുനഃസ്ഥാപിക്കാനും ശിവൻ ത്രിശൂലം ഉപയോഗിക്കുന്നതിനാൽ ഇത് നാശത്തിന്റെയും സൃഷ്ടിയുടെയും പ്രതീകമാണ്. ത്രിശൂലം കയ്യിലെടുത്ത് ശാരീരികം, മാനസികം, ആത്മീയം എന്നീ മൂന്ന് മേഖലകളെയും നശിപ്പിക്കാൻ ശക്തിയുള്ള ഭഗവാൻ ശിവനാണ്. പ്രപഞ്ചക്രമവും സന്തുലിതാവസ്ഥയും നിലനിർത്തുന്നതിന് ആവശ്യമായ മാറ്റം വരുത്തുന്നു.
ഹിന്ദു പുരാണങ്ങളിലെ എട്ട് ശക്തമായ ആയുധങ്ങൾ നമ്മൾ പരിശോധിച്ചു. നിങ്ങളുടെ പ്രിയപ്പെട്ടത് എന്താണ്? നിങ്ങൾക്ക് വേറെ എന്തിനെക്കുറിച്ചാണ് കൂടുതലറിയാൻ താൽപ്പര്യമുള്ളത്? അഭിപ്രായങ്ങളിൽ ഞങ്ങളെ അറിയിക്കൂ. കണ്ടതിന് നന്ദി. ഈ കൗതുകരമായ വിവരങ്ങൾ നിങ്ങൾക്കായി എത്തിക്കുന്നതിന് ഞങ്ങൾ ധാരാളം സമയവും പരിശ്രമവും ചെലവഴിക്കുന്നു. പകരം ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു ലൈക്ക്, ഒരു കമന്റ് മാത്രമാണ്. നിങ്ങൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ ഒരു നിമിഷം അങ്ങനെ ചെയ്യുക.